സിജോ സീക്രട്ട് റൂമിലാണോ? ബിഗ് ബോസ് ഇന്ന് സർജറി കഴിഞ്ഞ് പുറത്തേക്ക് പോയ സിജോ റെസ്റ്റിലാണ് രണ്ടാഴ്ച. പക്ഷേ ഇത് സീക്രട്ട് റൂമിലാണോ അല്ലയോ എന്നുള്ള സംശയങ്ങൾ കുറെ പേര് ചോദിക്കുന്നുണ്ട്. പിന്നെ വീട്ടുകാരുടെ മനുഷ്യത്വരഹിതമായ സംഭവമാണ് ഇന്ന് നടന്നത് ബിഗ് ബോസ് വീട്ടിൽ, അല്ലേ? വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് കണ്ണീര് ഭയങ്കര, എല്ലാവർക്കും കുറെ പേർക്ക് കണ്ണീര്, കുറെ പേർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നും വലിയ കുഴപ്പമോ വലിയ വിഷമമോ ഒന്നും ഇല്ലാതായിട്ട് പറയുന്നുണ്ട്. അപ്പോ ഇത് രണ്ട് എക്സ്ട്രീമാണ്. ലാലേട്ടൻ ഇന്ന് അവർക്കൊരു കണ്ണ് തുറപ്പിക്കലാണ് നടന്നത്. നല്ല അസാധ്യ സൂപ്പർ എപ്പിസോഡായിരുന്നു അല്ലെ? ജിന്റോയുടെ ഉറക്കം, അതെ, ജിന്റോയുടെ കിളി പോയിക്കാൻ വേണ്ടി വീഡിയോ കാണിച്ചു കൊടുത്തു. ജിൻഡോ കിളി പോയിട്ടിരിക്കുവോ? പക്ഷെ ജിൻഡോ കളിക്കുന്നത് സ്വന്തം കുറ്റം കണ്ടുപിടിച്ചതിനല്ല, ജിൻഡോ ബാക്കിയുള്ളവരുടെ തലയിൽ കുറ്റങ്ങൾ ഇടാനും അവരുടെ മുന്നിൽ ഗെയിം കളിക്കാനുമാണ് നോക്കുന്നത്. ജാസ്മിന്റെ ഹൈജീനും അതേപോലെ തന്നെ റൂൾ ബ്രേക്കിംഗ് വീഡിയോസ് കാണിച്ചു കൊടുത്ത് നന്നായി. എന്നാലും ജാസ്മിൻ ഇപ്പോഴും കരയാണ്. പുറത്തുള്ള ആൾക്കാർ എന്ത് വിചാരിക്കുന്നത്? പുറത്തുള്ള ആൾക്കാർ വിചാരിക്കുന്നത് എന്തെന്നറിയാതെയാണോ ജാസ്മിൻ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ? ഇപ്പോഴും അത് ആലോചിച്ച് കരയുന്നുണ്ടോ? പക്ഷെ പ്രേക്ഷകർക്ക് അത് തോന്നുന്നില്ല ജാസ്മിൻ കോൺഷ്യസ് ആണെന്നുള്ളത്. പക്ഷെ കോൺഷ്യസ് ആണെന്ന് കാണിക്കുകയും ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് നടക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ കുറെ പേര് ചോദിച്ചു സിജോ പുറത്തേക്ക് പോയല്ലോ, സീക്രട്ട് റൂമിലാണോ എന്നുള്ളത്. സിജോ സീക്രട്ട് റൂമിലൊന്നും അല്ല. സീക്രട്ട് റൂം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ ഒരു പാർട്ടാണ്, ബിഗ് ബോസ് വീട്ടിന്റെ പാർട്ടാണ് സീക്രട്ട് റൂം എന്ന് പറയുന്നത്. അത് ബിഗ് ബോസ് വീട്ടിനകത്തുള്ള ഒരു കാര്യമാണ്. പുറത്ത് ഹോട്ടലിൽ നിൽക്കുന്നത് സീക്രട്ട് റൂം അല്ല, മനസ്സിലായോ? അപ്പൊ സീക്രട്ട് റൂം എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിനകത്തുള്ള കാര്യമാണ്. അത് കാണിക്കും, സീക്രട്ട് റൂം ആണെങ്കിൽ അത് കാണിക്കും ടിവിയിൽ. ഓക്കെ, സിജോ സീക്രട്ട് റൂമിലേക്കൊന്നും അല്ല പോയിരിക്കുന്നത്, ബിഗ് ബോസ് വീടിന്റെ പുറത്തേക്കാണ് പോയിരിക്കുന്നത്. അത് ചിലപ്പം ചെന്നൈയിലാവാം, അല്ലെങ്കിൽ വീട്ടിലേക്കാവാം, എന്തോ ആവാം. രണ്ടാഴ്ചത്തേക്കാണ് സിജോയ്ക്ക് റെസ്റ്റ് പറഞ്ഞേക്കുന്നത്. അതിൽ നിന്ന് ഓക്കെ ആണെങ്കിൽ മാത്രമേ സിജോ തിരിച്ചു വരത്തുള്ളൂ. അപ്പം ചാൻസുകൾ 50-50 ആയിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ചാൻസുകൾ കൂടാം, കുറയാം. നമുക്ക് ലാലേട്ടൻ എന്തായിരുന്നാലും ഇനിയും കാണാമെന്ന പ്രതീക്ഷയോടെയാണ് സിജോയിനെ പറഞ്ഞു വിട്ടേക്കുന്നത്. പ്രതീക്ഷ വെക്കാം എന്ന് പറഞ്ഞ് നമുക്ക് 100% പറയാനും പറ്റത്തില്ല. പ്രതീക്ഷ വെക്കാം എന്ന് തന്നെ ഞാനും പറയും, നല്ലതായിട്ടിരിക്കട്ടെ. കാര്യം എന്ന് പറഞ്ഞാൽ 7 ലാംഗ്വേജസിൽ 58 സീസൺസ് നടന്നതിൽ ഇത്രയും മോശമായ രീതിയിൽ ഒരാൾക്ക് ഒരു ഇടി അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ അസോൾട്ട് കിട്ടിയ ചരിത്രം ഞാൻ പറഞ്ഞില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇതാ ഇങ്ങനെയോ ഇങ്ങനെയോ ഇങ്ങനെയൊക്കെ ഇടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ തട്ടുന്നതൊക്കെ അവർ പുറത്താക്കും അപ്പൊ തന്നെ, അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലാണ്ട് ഇങ്ങനത്തെ ശക്തമായ ഒരു പഞ്ചിങ്, അതിൽ നിന്നൊരു സർജറി, അതും ഇത്രയും ആഴ്ച റെസ്റ്റ്, ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, അതിങ്ങനെ വന്നിട്ടില്ല. എന്തായാലും സിജോ ബെറ്റർ ആയിട്ട് തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കഷ്ടം തോന്നിപ്പോയി അത് കണ്ടിട്ട്. ഏറ്റവും രസമെന്ന് പറഞ്ഞാൽ 5 ദിവസം കഴിഞ്ഞിട്ടും ഇതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കേ വേണ്ട വീട്ടുകാർക്ക്. ഇന്ന് ലാലേട്ടൻ കലക്കിയെന്ന് വേണം പറയാൻ. ലാലേട്ടൻ ഇന്ന് സൂപ്പർ ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇന്ന് ലാലേട്ടനെ. ഓൺ the spot ആയിരുന്നു ലാലേട്ടൻ പറയുന്നത്. ഒട്ടും ലാലേട്ടൻ ഒരു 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 മടി തോന്നിയില്ല. എല്ലാ കാര്യങ്ങളും അവരെന്താണോ കാണിക്കുന്നത് അപ്പൊ തന്നെ ലാലേട്ടൻ ജഗ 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 എന്ന് ഉത്തരങ്ങൾ തിരിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഉത്തരങ്ങൾ തിരിച്ച് നല്ല മറുപടിയാണ് കൊടുത്തിരുന്നത്. പലരുടെയും ബോഡി ലാംഗ്വേജ്, സംസാരം, രീതികളെല്ലാം ലാലേട്ടൻ പറയുമ്പോൾ എന്തെങ്കിലും ഒരു കുറ്റങ്ങൾ പറയുമ്പോഴുള്ള ഇഷ്ടപ്പെടായികയൊക്കെ എനിക്ക് പലതും ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെടായിട്ട് കാര്യമില്ല. കാര്യം അവർ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്, അല്ലേ? അവർ ഇമ്പ്രൂവ് ചെയ്യാനാണ് പറയുന്നത്, അല്ലാണ്ട് നിങ്ങൾ അതാണ് നിങ്ങൾ ഇതാണെന്നല്ല പറയുന്നത്. അപ്പൊ സൽമാനൊക്കെ ആണെങ്കിൽ പൊരിച്ച് പൊരിച്ച് തീർത്ത് വിട്ടേനെ, അങ്ങനെയല്ല പറയുന്നത്, ഇമ്പ്രൂവ് ആവാൻ. പക്ഷെ പലർക്കും അത് അയ്യോ നമ്മളെന്തോ കുറ്റം പറഞ്ഞു, അവളെ പറഞ്ഞു, ഞാൻ നിന്നെ പറയാം, ഓ ലാലേട്ടൻ അവളെയാണ് പറഞ്ഞത്, അപ്പം ഞാൻ നിന്നെ പൊരിക്കാം, ഇങ്ങനെയൊക്കെയാണ്. സ്വന്തമായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ അവിടെ ആരും നോക്കുന്നില്ല. അപ്പൊ ഇന്ന് വളരെ നല്ല എപ്പിസോഡായിരുന്നു, നല്ല വീക്കെൻഡ് എപ്പിസോഡായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ക്വാളിറ്റി എപ്പിസോഡായിരുന്നു. ഓരോ നിമിഷവും ഓരോ പോയിന്റുകളായിരുന്നു നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള എപ്പിസോഡ് തന്നെയായിരുന്നു. സിജോയുടെ കാര്യത്തിൽ ഒരാൾ പോലും ചോദിച്ചിട്ടില്ല. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞു, 5 ദിവസം കഴിഞ്ഞിട്ടും ചോദിക്കാത്ത വ്യക്തികളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഒരു ബിഗ് ബോസിൽ തന്നെ. അത്രമാത്രം സില്ലിയായിട്ട് കണ്ടു. പിന്നെ ലാലേട്ടൻ ചോദിച്ചപ്പോൾ ഉള്ള മറുപടി കേട്ടാണ് ഞാൻ വായും തുറന്ന് നിന്ന് പോയത്. നമുക്ക് വലിയ വിഷമമൊന്നുമില്ലെന്ന് ജാസ്മിന്റെ മറുപടി. അതെ, അത് നിൽക്കുക ഭയങ്കര റഫായിട്ട് എനിക്ക് പോലെ ഫീൽ ചെയ്തു. വളരെ വിഷമം തോന്നി അത് കാണാൻ. കാര്യം എന്ന് പറഞ്ഞാൽ അത് ജിൻഡോ ഗെയിമായിട്ട് എടുക്കുകയും ചെയ്തു. ജാസ്മിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞത്, ആ വീട്ടിലെ എല്ലാവരുടെയും കാര്യമാണ്. ഭയങ്കര റഫായിട്ടാണ് അവർ കണ്ടത്. ഓ അത് പിന്നെ നമ്മൾ അന്വേഷിച്ചില്ല അങ്ങനെ. ഇനി അത് കഴിഞ്ഞിട്ട് അതിനെ തന്നെ ജിൻഡോ അത് വേറൊരു ഗെയിമായിട്ട് എടുത്ത്, അയ്യോ എവരൊക്കെ ചെയ്തു, നിങ്ങൾ ചെയ്തതൊക്കെ തെറ്റാണെന്ന് മനസ്സിലായില്ലേ? ജിൻഡോ അതിനെ വേറെ ഗെയിമായിട്ട് കണ്ടു. ഇനി ഇതിനകത്ത് രണ്ട് സൈഡാണ് ഈ സിജോയുടെ വീഡിയോ കാണിച്ചപ്പോൾ രണ്ട് രീതിയിലാണ് അവിടെ കണ്ടസ്റ്റൻസ് നിന്നത്. ഒരു രീതിയിലാണ് കണ്ടസ്റ്റൻസ് ജാസ്മിൻ. ജാസ്മിൻ സത്യം പറഞ്ഞ ഉത്തരം പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് ആലോചിച്ചിട്ട് വേണം പറയാൻ, അല്ലെങ്കിൽ ഒന്നുമില്ല ലാലേട്ടൻ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നാലും കുഴപ്പമില്ല. ദയവ് ചെയ്തിട്ട് വർത്താനം പറയുമ്പോൾ ശ്രദ്ധിച്ച് വർത്താനം പറയുക. ലോകത്തുള്ള സകല മനുഷ്യരും കണ്ടോണ്ടിരിക്കുകയാണ്. വലിയ വിഷമമൊന്നുമില്ല ആ പറയാ. പിന്നെ ആ കുട്ടിക്ക് മനസ്സിലായി പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് മനസ്സിലായി, പിന്നെ അത് ശരിയാക്കാൻ നോക്കി. ഒരിക്കൽ പറഞ്ഞാൽ ഒരിക്കൽ പറഞ്ഞതാണ് അല്ലേ? അപ്പൊ ആ തെറ്റുകൾ നമുക്ക് പിന്നെ തിരുത്താൻ പറ്റില്ല. കാര്യം ഇത് ഒറ്റത്തവണ ഒരു സീസണേ ഉള്ളൂ, ഈ ഒരു സീസൺ. പിന്നെ നമുക്ക് വന്നിട്ട് ഞാൻ ആ സീസണിൽ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് നമുക്കൊന്നും തിരുത്താൻ പറ്റില്ല. അപ്പൊ പറയുമ്പോൾ ആലോചിച്ച് പറയണം, വലിയ വിഷമമൊന്നുമില്ലെന്നൊക്കെ വളരെ റഫായിട്ട് അങ്ങനെ പറയുമ്പോൾ നമുക്ക് തന്നെ അയ്യോ ഇതെന്താ ഇത്, ഇതെന്താ ഇതെന്ന് ഉള്ള തോന്നൽ തോന്നും. രണ്ടാമത്തത്, സിജോ റോക്കിയും ആ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ഇടിച്ച ആളെ പൊക്കി പറഞ്ഞ് ഭയങ്കരമായിട്ട് പൊക്കി പറഞ്ഞ് സൂപ്പറായിരിക്കും മാസായിരിക്കും, ജിൻഡോ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അത് ജിൻഡോ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര സ്വീകരണമായിരിക്കും, മാസായിരിക്കും പുറത്ത്, അത് മാത്രമല്ല ഭയങ്കര നല്ല അയ്യോ ഭയങ്കര സൂപ്പറായിരുന്നു ഇടിച്ചിട്ട് പോയതൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഇടിച്ചിട്ട് പോയ ആളെ പൊക്കി പറഞ്ഞ ആൾക്കാർ സിജോയുടെ വീഡിയോ കണ്ടപ്പോൾ തോരാത്ത കണ്ണീര് കണ്ണിന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോ എനിക്കത് രണ്ടും അതിശയമായിട്ട് തോന്നി. ഒരു എക്സ്ട്രീമിൽ ജാസ്മിന്റെയും ഗബ്രിയുടെയും, ഒരു എക്സ്ട്രീമിൽ ഇവരുടെയൊക്കെ ഈ കണ്ണീരും എനിക്ക് അതിശയമായിട്ട് തോന്നി. അന്ന് ഈ ഇടിച്ച ആളെ പൊക്കിക്കൊണ്ടിരുന്ന കഥാപാത്രങ്ങളാണ് ഇവരൊക്കെ. അത് ലാലേട്ടൻ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ആ സംഭവം എടുത്തു പറഞ്ഞു അല്ലേ? അപ്പോ അത് മാത്രമല്ല, രണ്ടുപേര് പുറത്തായത് കാരണം എവിക്ഷൻ ഇല്ല എന്ന് പറഞ്ഞപ്പം അതൊക്കെ സത്യം പറഞ്ഞാൽ ഒന്ന് ആലോചിച്ചിട്ട് വേണം. കുറെയൊക്കെ ഈ കണ്ടസ്റ്റൻസ് ഒന്നും ആലോചിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. എടുത്തുചാട്ടം കുറച്ച് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കുറച്ചൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് വേണം. രണ്ടുപേര് പുറത്തു പോയത് വേറൊന്നും കൊണ്ടല്ല അവർ പോയത്, വളരെ ഒരു വിഷമകരമായ സംഭവത്തിൽ നിന്നാണ് പോയത്. അത് ലാലേട്ടൻ പറയുകയും ചെയ്തത് സന്തോഷിക്കേണ്ട കാര്യമല്ല എന്ന്. അപ്പൊ സന്ദർഭോചിതമായ റെസ്പോൺസുകൾ കിട്ടുന്നില്ല കണ്ടസ്റ്റൻസിൽ നിന്ന്. പലരും എടുത്തു ചാടുകയും പിന്നെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയും ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നല്ലവരാണെന്ന് കാണിക്കാൻ വേണ്ടി റസ്മിന്റെ നേതൃത്വത്തിൽ ഒരു നമ്മൾ ഇതൊക്കെ ആലോചിച്ചു അന്വേഷിച്ചു. അത് ലാലേട്ടൻ സത്യം പറഞ്ഞാൽ പൊളിച്ച് കൈ കൊടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലാലേട്ടൻ അത് എന്തിനാണ് മോളെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ന്യായീകരിക്കാൻ പറഞ്ഞത്? നിങ്ങൾ അന്വേഷിച്ചിട്ടില്ല, അത്രേ ഉള്ളൂ, നിങ്ങൾ ക്രൂരന്മാര് തന്നെ എന്നുള്ള രീതിയിൽ ലാലേട്ടൻ അത് സത്യം എനിക്കത് ഇഷ്ടപ്പെട്ടു, അത് ഹാൻഡിൽ ചെയ്ത രീതി. ഇനി അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് എന്ന് വീഡിയോ കാണിച്ചു കൊടുത്തത് സൂപ്പർ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു എനിക്ക് ബിഗ് ബോസിലെ വീക്കെൻഡ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട് ഇപ്പോഴ്. കാര്യം എന്ന് പറഞ്ഞാൽ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ അത് അവരെ ഹാൻഡിൽ ചെയ്യുന്ന രീതി, ലാലേട്ടൻ്റെ ആ ഒരു ആങ്കറിങ് ഒക്കെ നല്ല രീതിയിൽ മെച്ചപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ജിന്റോയുടെ ഉറക്കത്തിന്റെ വീഡിയോ കാണിച്ചു. ഒന്നും ഉണ്ടാവാൻ പോണില്ലടാ, ഒന്നും ഉണ്ടാവാൻ പോണില്ല. ജിന്റോയുടെ ഭാഗത്തുള്ള തെറ്റുകൾ കാണിച്ചാൽ ജിൻഡോ അത് എടുക്കൂല. അതിന് പകരം ബാക്കിയുള്ളവരുടെ ഭാഗത്തെ തെറ്റുകൾ ജിൻഡോ എടുത്തിട്ട് അവരിലേക്ക് ഇട്ടുകൊടുത്ത് അവരെ നെഗറ്റീവ് ആക്കാനാണ് ജിന്റോയുടെ ഗെയിം. ജിന്റോയുടെ തെറ്റുകളൊന്നും ജിന്റോയുടെ ആ ഉറക്ക വീഡിയോ ഒന്നും ജിൻഡോ ശ്രദ്ധിക്കുന്ന പോലുമില്ല. ജിൻഡോ അതിന് പകരം നോറേനെയും റസ്മിനെയും ഒന്നിച്ച് ഒരിതിൽ കിടന്നു, അതിനൊരു ബാഡ് ഇമ്പാക്ട് പുറത്തുണ്ടാക്കാൻ നോക്കുന്നുണ്ട്. രണ്ടാമത്തത് ജാസ്മിനും ഗബ്രീനെയും ബാഡ് ഇമ്പാക്ട് പുറത്തുണ്ടാക്കാൻ നോക്കുന്നുണ്ട്. അത് പിന്നെ ബാഡ് ഇമ്പാക്ട് അവർ തന്നെ ചെയ്യുന്നുണ്ട്, അതിന്റെ കൂടെ ജിൻഡോ കൂട്ടി കൊടുക്കുന്നുണ്ട്. കൂട്ടി നല്ല രീതിയിൽ ആ ഇമ്പാക്ട് നെഗറ്റീവ് ആണ് എന്ന് കാണിച്ചു കൊടുക്കുന്നുമുണ്ട്. അപ്പം ജിൻഡോ സ്വന്തമായിട്ടൊന്നും മാറാനൊന്നും പോകുന്നില്ല. ഇതിപ്പോ ജിൻഡോ അടുത്ത ആഴ്ച മൊത്തം ജിന്റോയുടെ വിളയാട്ടം തന്നെ ആയിരിക്കും മിക്കവാറും. എന്ത് നടക്കുന്നൊന്നും അറിയത്തില്ല, പവർ ടീം പിരിച്ചു വിടുമെന്ന് അറിയില്ല. ഇനി അത് കഴിഞ്ഞിട്ട് ജാസ്മിന്റെ കാര്യം, തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയത് വളരെ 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 നന്നായി എന്ന് പറയാം. കാര്യം എന്നാൽ നന്നായിട്ട് കളിക്കാൻ പൊട്ടൻഷ്യൽ ഉള്ള ഒരു കണ്ടസ്റ്റന്റാണ് ജാസ്മിൻ. പക്ഷേ ഒന്നും മനസ്സിലാക്കാതെ ഒട്ടും ഇമേജ് കോൺഷ്യസ് അല്ലെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. എന്നിട്ട് അത് കാണിച്ചു കൊടുക്കുമ്പോൾ ഇമേജ് അയ്യോ എന്തായി പുറത്ത്, എന്തായി പുറത്തെന്ന് പറഞ്ഞ് കരയുകയും ചെയ്യുന്നു. രണ്ട് രീതിയിലാണ് ജാസ്മിൻ നിൽക്കുന്നത്. ഇതിൽ ഏതാണ് ശരിക്കുമുള്ള ജാസ്മിൻ എനിക്കൊരു പിടിയില്ല. മറ്റേ ഹൈജീന്റെ ഭാഗമായിട്ട് തുമ്മിയിട്ട് ചായ എന്തോ എടുത്തിട്ടത് ഭയങ്കര വൃത്തികേടായിട്ട് തോന്നുന്നു എനിക്ക്, ഭയങ്കര വൃത്തികേടായിട്ട് തോന്നുന്നുണ്ട്. അത് കാണിച്ചത് നന്നായി, അത് ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയിട്ടാണ് കാണിച്ചത്, ആരെയും മോശമാക്കാൻ വേണ്ടിയിട്ടല്ല കാണിച്ചത്. ഇപ്പൊ ജാസ്മിന്റെ ആധാര ഫാൻസ് ആണെങ്കിലും ഞാൻ പറയുന്നത് കുറ്റമായിട്ടല്ല, അത് ഇമ്പ്രൂവ് ചെയ്യാനാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ലാലേട്ടൻ പറയുന്ന ആൾക്കാരാണ് ഇമ്പ്രൂവ് ചെയ്ത് മുന്നോട്ട് വരുന്നത്. ലാലേട്ടൻ ആരോടൊക്കെ മിണ്ടാതിരിക്കുന്നു അവർ ഗെയിമിൽ ഒന്നും ചെയ്യുന്നില്ലെന്നർത്ഥം. എത്രയോ പേരോട് മിണ്ടുന്നില്ല. യമുനയോടൊന്നും ചോദിക്കാനില്ല ലാലേട്ടന്. ശ്രീതുവിനോടൊന്നും പറയാനില്ല ലാലേട്ടന്. കാര്യം അവരൊന്നും അവിടെ ഒന്നും ചെയ്യുന്നില്ല.
അവരവിടെ ഒന്നും ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഒന്നും പറയാനില്ലാത്തത്. പറയാനുള്ളവർ ആരോടൊക്കെ പറയുന്നോ അവരൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് അത് ഇമ്പ്രൂവ് ചെയ്യാനാണ് പറയുന്നത്, നല്ലതാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കൊള്ളില്ല നിങ്ങൾ കൊള്ളില്ല എന്നല്ല പറയുന്നത്. അവരവിടെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, അവർ ഗെയിം കളിക്കുന്നുണ്ട്, അത് നല്ലതാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. മനസ്സിലായോ? ഇവിടെ ലാലേട്ടൻ ഇപ്പൊ ഹിന്ദിയിലൊക്കെ സൽമാൻ ഒന്നും മിണ്ടാൻ വേണ്ടിയിട്ട് കണ്ടസ്റ്റൻസ് ആഗ്രഹിക്കും. സൽമാൻ ഒന്നും മിണ്ടിയില്ലെങ്കിൽ നമ്മൾ ഗെയിമിൽ ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ വട്ട പൂജ്യമാണെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കിക്കോണം. മനസ്സിലായോ? അതുപോലെ തന്നെയാണ് ലാലേട്ടന്റെ ഇതിലും. അപ്പൊ ലാലേട്ടൻ നമ്മളെ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഗെയിമിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യുക. പിന്നെ ജാസ്മിൻ മൈക്ക് ധരിക്കാതെ നടക്കുന്നത് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, പവർ ടീമിന് ഇപ്രാവശ്യം ജയിലിലേക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യേണ്ടത് ജാസ്മിനെ ആയിരുന്നു, ഗബ്രീനെ അല്ല. അത് അവർ ഗബ്രീനെ ചെയ്തത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇനി അത് കഴിഞ്ഞ് ജാസ്മിന്റെ ഒരു കരച്ചിൽ അവസാനം റസ്മിനെയും ഗബ്രിയുടെ അടുത്ത് അയ്യോ പുറത്തെന്താവുമോ, പുറത്തെ ആൾക്കാർ എന്ത് ചിന്തിക്കുമോ. അല്ല ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത് ഇതൊക്കെ വിചാരിച്ചിട്ടല്ലേ കാണിക്കുന്നത്? ഞാൻ ചോദിക്കുന്നതാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ട് ഫേസ്, ഒരു ഫേസ് എന്ന് പറഞ്ഞാൽ ആൾക്കാർ എന്ത് കണ്ടോട്ടെ കുഴപ്പമില്ല, ഞാൻ ഇതൊക്കെ തന്നെ കാണിക്കും. വേറൊരു ഫേസിൽ പിന്നെ കരച്ചിൽ, എന്തെങ്കിലും കാണിച്ചു കൊടുത്താൽ. ഇത് ബിഗ് ബോസ് ആണ്. അവിടെ നിങ്ങൾ കാണുന്ന മാത്രമല്ല കേട്ടോ അവിടുത്തെ ക്യാമറാസ്, നിങ്ങൾ കാണുന്ന മാത്രമല്ല ക്യാമറാസ് ആൻഡ് അതുപോലെ തന്നെ മൈക്കുകളും ഒക്കെ കാണാത്ത സ്ഥലത്ത് ഒരുപാടുണ്ട്. അതെ അതെ, അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് നമ്മൾ കാണാത്ത ആ ഇങ്ങനെ ഇങ്ങനെ കറങ്ങിയിരിക്കണ മാത്രമല്ല അവിടുത്തെ ക്യാമറാസ്, ഒരുപാട് ക്യാമറാസും അതേപോലെ തന്നെ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ചെറിയ സൗണ്ട് വരെ കിട്ടുന്ന രീതിയിലുള്ള സംഭവങ്ങളുണ്ട്. നമുക്ക് ലൈവിലൊക്കെ നന്നായിട്ട് കേൾക്കാൻ പറ്റുമല്ലോ, സൗണ്ടുകൾ ചെറിയ മൈന്യൂട്ട് സൗണ്ട് വരെ കിട്ടും നമുക്ക്. അത് കഴിഞ്ഞിട്ട് പവർ ടീമിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി. പവർ ടീമിന്റെ പിന്നെ പറയണ്ട, തെറ്റുകളോട് തെറ്റുകൾ മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല നല്ലതായിട്ട് പറയാനുള്ളത്. ഫുൾ അത് ഉറക്കം തൊട്ട്. അപ്പൊ അവർക്കൊരു ഇന്നൊരു കോർട്ട് റൂം സെഷൻ പോലെ നടത്തിയായിരുന്നു. അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, ലാലേട്ടൻ തന്നെ പറഞ്ഞാണ് കുറച്ചും കൂടെ നല്ലത്. പക്ഷെ അതിനകത്ത് നല്ല രീതിയിൽ തന്നെ എല്ലാവരും മത്സരിച്ചു. പ്രത്യേകിച്ച് അർജുന്റെ വിചാരണ വളരെ കാം ആൻഡ് പ്രിസൈസ്, അതുപോലെ തന്നെ ക്ലിയർ ആയിരുന്നു. ഗബ്രിയുടെ സ്പീഡ് കൂടുതലായിരുന്നു. സ്പീഡ് കൂടുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫോളോ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഗബ്രി വളരെ നല്ല സ്ഥലത്ത് സംസാരിച്ചു, പക്ഷെ സ്പീഡ് കൂടുതലായിരുന്നു, കുറച്ചാൽ നന്നായിരിക്കും. നോറയുടേത് കുറച്ചും കൂടെ ബഹളം വെക്കുന്ന പോലെ നമുക്ക് തോന്നിയത്, പക്ഷെ പോയിന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇനി അടുത്ത ആഴ്ച മൊത്തം ജിന്റോയുടെ പവർ ടീമിന്റെ ഇതേ സംഭവം റിപ്പീറ്റ് അടിക്കാനാണ് ചാൻസ് കൂടുതൽ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വൈൽഡ് കാർഡ് വന്നിട്ടായിരിക്കും ഗെയിം ചേഞ്ച് ചെയ്യാൻ പോകണം. നാളെ ഈസ്റ്റർ ആഘോഷമായിരിക്കും. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. മാർച്ച് 30 കഴിഞ്ഞ ആഴ്ചയിലെ സംഭവ വികാസങ്ങൾ കാണിക്കുന്നു. ലാലേട്ടൻ വരുന്നു. അതുപോലെ തന്നെ ഇന്നലെ നടന്ന കാര്യങ്ങൾ കാണിക്കുന്നു. ഇന്നലെ രാത്രി ശ്രീരേഖ മൊസ്കിറ്റോയുടെ ഇതുണ്ടല്ലോ സ്പ്രേ, അത് ചോദിക്കാൻ വേണ്ടി ജിൻഡോ എടുത്ത് പോയപ്പോൾ സ്പ്രേ എടുത്ത് മുഖത്തോട് അടിച്ചു കൊടുത്തേക്കുന്നു. ദൈവമേ, ആ പുള്ളിക്കാരിക്ക് മുഖമൊക്കെ അങ്ങ് നീറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാലേട്ടൻ വരെയാണ് ഒരാളുടെ സ്വാതന്ത്ര്യം അവസാനിക്കുന്നത് മറ്റുള്ളവരുടെ പേഴ്സണൽ സ്പേസിലേക്ക് അവർ കയറുമ്പോഴാണ്. എന്താണ് പേഴ്സണൽ സ്പേസ് എന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. അപ്പൊ വ്യക്തിപരമായോ ശാരീരികപരമായോ മാനസികപരമായോ ഒരാളുടെ സ്പേസിലേക്ക് കയറാം എന്നൊക്കെ നോറ പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ പറയുന്നത് ഇതൊരു പ്രഷർ കുക്കറാണ്, 20 ദിവസമേ ആയിട്ടുള്ളൂ, അങ്ങനെ അങ്ങോട്ട് പ്രഷർ കുക്കർ പൊട്ടിത്തെറിക്കുക ചെയ്യാൻ പോണത് കേട്ടോ. അപ്പൊ അർജുൻ പറയുന്നത് കൺട്രോളൊക്കെ വേണം. ഇപ്പൊ ഋഷിയും ശരിയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ശക്തി കൊണ്ടല്ല ഈ ഗെയിം കളിക്കേണ്ടത്, ഇത് ബുദ്ധി കൊണ്ടാണ് കളിക്കേണ്ടത്. ശക്തി കൊണ്ട് ഫിസിക്കൽ ടാസ്ക് നിങ്ങൾ കളിച്ചോളൂ. വളരെ മോശമായ കാര്യമാണ് ഇവിടെ നടന്നത്.
ജിൻഡോ, നിങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവ വികാസങ്ങൾ നടന്നത്. അപ്പൊ ജിൻഡോ, അല്ല ലാലേട്ടാ ഞാൻ പറയാം, ഇവിടെ ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നടന്നത്, പക്ഷെ സിജോ ക്യാപ്റ്റനാണ്, അയാളതിന് ഇത് ചെയ്യാൻ പോയി. അപ്പൊ അർജുൻ, രണ്ടുപേരും ഫ്രണ്ട്സ് ആയിരുന്നു ലാലേട്ടാ. അപ്പൊ നമ്മൾ വിചാരിച്ചു അവരെന്തെങ്കിലും പറഞ്ഞു തീർക്കുന്നെങ്കിൽ തീർത്തോട്ടെ, മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ ഞാൻ വീഡിയോ കാണിച്ചിട്ടെന്ന് കാണിച്ചു. അപ്പോഴാണ് എല്ലാം കാണുന്നത്. ആ പരിസരത്ത് പോലും ആരും ഇല്ലായിരുന്നു ഈ ഇടി കൊടുക്കുന്ന സമയത്ത്. അപ്പത്തേക്കും ഞാൻ ചോദിക്കട്ടെ, ഈ 5 ദിവസം നിങ്ങൾക്ക് കരയാനൊന്നും പറ്റിയില്ല? നിങ്ങൾ കരഞ്ഞില്ലല്ലോ 5 ദിവസം ആരും. സിജോനെ 5 ദിവസമായിട്ട് കാണാനില്ല. അപ്പൊ ആർക്കും കരയാനില്ല. ഈ വീഡിയോ കണ്ടപ്പോ ഇത് എവിടെ നിന്നാണോ ഇത് വരുന്നത് കരച്ചില്. അപ്പോഴാണ് മനസ്സിലായത് ഇത് ഇടിയാണെന്ന്. ആരും കണ്ടിട്ടില്ല അതിനകത്ത് നിന്നവര്. ആ കണ്ടിട്ടില്ല, എല്ലാവരും ഭക്ഷണം കഴിക്കായിരുന്നല്ലോ. അപ്പൊ ലാൽ സാർ, എന്താണ് റസ്മിൻ? അല്ല, നോർമലി അവർ സംസാരിക്കുന്നതാണ് വിചാരിച്ചത്. പിന്നെ അവർ ബഹളം വെച്ചപ്പോൾ ഞാൻ അടുത്തേക്ക് പോയതിന് ശേഷം അങ്ങ് ഇടി നടന്നു കഴിഞ്ഞു. ആ ഇന്ത്യയിൽ 7 ലാംഗ്വേജസിൽ 58 സീസണുകൾ നടന്നിട്ടുണ്ട്. ഇതിലൊന്നിലും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല കേട്ടാ. എന്നാലും മലയാളത്തിൽ അത് നടന്നു. ഗുരുതരമായ നിയമലംഘനം. ഓ, സിജോയ്ക്ക് എന്ത് സംഭവത്തെന്ന് ചോദിച്ചോ നിങ്ങളാരും? അല്ല, നമ്മൾ പരസ്പരം ചോദിച്ച്, പരസ്പരോ? ആ ഞങ്ങളോട് തന്നെ ചോദിച്ചു. നിങ്ങളോടോ? ലാലേട്ടാ നമസ്കാരം ലാലേട്ടാ. ഞാൻ ഓരോ ക്യാമറയിലും പോയി ചോദിക്കുന്നുണ്ടായിരുന്നു ശ്രീരേഖ. അത് കഴിഞ്ഞ് ഗബ്രി, ഞാൻ ശ്രീരേഖ ചേച്ചിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തോന്ന് മോനെ നീ പറയണം, അവിടെ ഇരി. എന്താണ് പല ആൾക്കാരും പോയ ആളെ ഓർത്ത് പല രീതിയിലും ഇതായിരുന്നു. ഒരാളും പോയ ആൾക്കാരെ കുറിച്ച് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അപ്പൊ അൻസിബയും ഋഷിയും അർജുനും ഒക്കെ അവിടെ കരഞ്ഞോണ്ടിരിക്കുക. അയ്യോ അത് ശരിയായിരുന്നു, ഇതേ നേരെ തിരിച്ച് കരഞ്ഞാൽ മതിയായിരുന്നു, വോട്ട് കൂടുതൽ ഇപ്പുറത്തോട്ട് കിട്ടുമായിരുന്നു. ഛേ, പോയ ആൾക്ക് വേണ്ടിയിട്ട് പകരം ഹോസ്പിറ്റലായ ആൾക്ക് വേണ്ടി കരഞ്ഞാൽ മതിയായിരുന്നു. എന്തായാലും ഇപ്പം കരഞ്ഞേക്കാം. പലരും പോയ ആൾക്ക് വേണ്ടിയിട്ട് കരയുന്നുണ്ടായിരുന്നു, പക്ഷേ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആൾക്ക് വേണ്ടി ആരും കരയുന്നുണ്ടായിരുന്നില്ല. എന്ത് പറ്റി? അപ്പൊ ജാസ്മിനെ, അത് ഞാൻ ഇവിടെ ആൾക്കാരോട് ചോദിച്ചു ലാലേട്ടാ, ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അഭിപ്രായം കിട്ടുമോ? ആൾക്കാരോട് ചോദിക്കാനല്ല പറഞ്ഞത്, നിങ്ങൾ ബിഗ് ബോസിനോട് ചോദിച്ചോ? അത് ഞാൻ വലിയ രീതിയിലൊന്നും എടുത്തിട്ടില്ല. പിന്നെ രണ്ടുപേര് പോയി, എനിക്ക് വലിയ വിഷമമൊന്നുമില്ല. എന്റെ ദൈവമേ. അപ്പൊ ലാലേട്ടൻ തന്നെ ഈ കൊച്ചിനോട് എന്താ ഞാൻ പറയേണ്ടത്? ഇതുപോലെ ഉത്തരം ജീവിതത്തിൽ ആരും കേട്ടിട്ടില്ല ലാലേട്ടൻ. അപ്പൊ താങ്കൾക്ക് താല്പര്യമില്ല, ഒരു വിഷമവും ഇല്ല? ഇല്ല ഇല്ല ലാലേട്ടാ, ഇല്ല, ഒരു വിഷമമൊന്നുമില്ല. ഓ ശരി, എന്നാ പിന്നെ അവിടെ ഇരുന്നോളൂ. ജാസ്മിൻ പിന്നെ വിഷമമൊന്നുമില്ലല്ലോ, രണ്ടുപേര് പോയി കിട്ടി, അത്രയല്ലേ ഉള്ളൂ. ഓക്കെ, സന്തോഷമായി കാണും. ഓക്കെ, അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല, സന്തോഷകരമായ കാര്യമാണ്, അവിടെ ഇരുന്നോ കേട്ടോ. അപ്പൊ സിജോയ്ക്ക് നിങ്ങൾക്ക് കാണണ്ട, സിജോയ്ക്ക് നിങ്ങളെ കാണുന്നുണ്ട്, സിജോനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. കഷ്ടം തോന്നിപ്പോവും കേട്ടോ. സിജോയ്ക്ക് റെസ്റ്റ് വേണം എന്നാണ് പറഞ്ഞേക്കുന്നത്. സിജോ വരുന്നു. ലാലേട്ടൻ പറയുന്നുണ്ട് വെരി സോറി സിജോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ കുഴപ്പമില്ല ലാലേട്ടാ, ഗെയിമിന്റെ ഭാഗമല്ലേ. എനിക്ക് താടി ഒന്ന് എടുക്കേണ്ടി വന്നു, 2 വീക്സ് കംപ്ലീറ്റ് റെസ്റ്റ് ആണ്. ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അതിഥികൾ കുറേ പേരുണ്ട് എൻ്റെ വായിക്കകത്ത്. ഒരു പ്ലേറ്റ് ഉണ്ട്, 4 സ്ക്രൂ ഉണ്ട്, 10 ബാൻഡേജ് ഉണ്ട്, പിന്നെ ഇതൊക്കെ കൂടപ്പുറപ്പുകളായിക്കോളും. അപ്പൊ അവിടെ എല്ലാം കൂടെ 5 ദിവസമായിട്ട് എവിടെ പോയെന്ന് പോലും അറിഞ്ഞൂടാ, ചത്തോ ജീവിച്ചിരിപ്പുണ്ടോന്ന് പോലും അറിഞ്ഞൂടാ. ഇത് കണ്ടപ്പോ ഉള്ളിൻ്റെ ഉള്ളിൽ ഹോ അതും പോയി കിട്ടി. എന്തിനിടെ ഇങ്ങനെയൊക്കെ? ഇത് പിന്നെ ഇത് കണ്ടിട്ട് 5 ദിവസം ഇങ്ങനെ കിടന്ന് കാണിക്കാത്തത് അവസാനം ഇത് കാണുമ്പോ കിടന്നിട്ട് ഇങ്ങനെ കാണിക്കണ എന്തിന്? വെറുതെ എനിക്ക് തോന്നുന്നു ഞാൻ കരയാതിരുന്ന ആൾക്കാരുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. കാര്യം അവർ മര്യാദയ്ക്ക് നോർമലായിട്ട് നിൽക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ പറ്റില്ല, ജ്യൂസ് മാത്രമേ പറ്റത്തുള്ളൂ. പിന്നെ കുഴപ്പമില്ല, പരാതിയും ഇല്ല. 100% കമ്മിറ്റ്മെന്റ്സ് എനിക്ക് പ്രേക്ഷകരോടാണ്. ചതി വഞ്ചനയൊന്നും ഞാൻ ചെയ്തിട്ടില്ല, അമ്മയോട് ഞാൻ സംസാരിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ഓപ്പറേഷൻ വന്നിട്ടുള്ളത്. ബിഗ് ബോസ് ഗെയിം ഒരുപാട് പേര് വരാൻ കുറിച്ചിരിക്കുന്ന പ്ലാറ്റ്ഫോമാണ്. ഇതൊരു കാളപ്പോരോ അടിപിടിയോ ഒന്നും അല്ല. ഇതൊരു മെഷീൻ ഗണ്ണ് വെച്ചിട്ട് അല്ല ഇതിൻ്റെ ആയുധം. ഇതിൻ്റെ ആയുധം ബുദ്ധിയാണ്, പിന്നെ നാക്കുമാണ്. അതായത് വാക്കാണ് ആയുധം, ബുദ്ധിയാണ് ആയുധം. അച്ഛൻ്റെ കൈ പിടിച്ച് എനിക്ക് ഇവിടുന്ന് പോകണം എന്നാണ് ആഗ്രഹം. അമ്മയുടെ കൊടുത്ത വാക്കാണ് ഇവിടുത്തെ വിന്നറാവും, സീസൺ 6 ഏറ്റവും ഏറ്റവും ടോപ്പ് സീസൺ ആക്കുന്നതൊക്കെ. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു എല്ലാം നടക്കട്ടെ, അല്ല നടക്കാൻ സാകട്ടെ, ഗെറ്റ് വെൽ സൂൺ എന്ന് പറഞ്ഞു വിടുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഗബ്രി ഇന്നലെ ശ്രീരേഖ ചേച്ചിയോട് ചോദിച്ചതാണ്, ബ്രേക്ക് പറഞ്ഞ് ലാലേട്ടൻ പോയേ. അപ്പൊ ജിൻഡോ നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞിട്ടില്ല, നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞിട്ടില്ല. ഇത് ജിൻഡോ മണ്ടത്തരമല്ല കേട്ടാ, അങ്ങേര് ഇതെല്ലാം മറ്റുള്ളവരുടെ തലയിലിടയാണ്. അപ്പം ഋഷി എന്റെ പൊന്നെ നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കുമോ ഒന്ന്? നിങ്ങൾ ഇവിടുത്തെ ഇത് പോയിന്റ് എടുത്ത് ഗെയിം ഇടാൻ നിൽക്കരുത് കേട്ടാ. അപ്പൊ ജാസ്മിൻ നിങ്ങളോട് ചോദിച്ചോ ജിൻഡോ കാക്ക, നിങ്ങൾ ചോദിച്ചോ, നിങ്ങൾ ചോദിച്ചോ സുജോയെ കുറിച്ച്? ഇപ്പൊ ചോദിച്ചോ? ചോദിച്ചോ? ഇല്ലല്ലോ. അപ്പൊ ജിൻഡോ തെറ്റ് സമ്മതിക്ക്, നമ്മുടെ ഭാഗത്തൊക്കെ തെറ്റുണ്ട്, ഇതേ പ്ലീസ് നിങ്ങൾ മിണ്ടാണ്ടിരിക്കുക. അപ്പത്തേക്ക് ലാലേട്ടൻ വരെയാണ്. അപ്പൊ റസ്മിൻ എന്താണ് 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 റസ്മിൻ വെറുതെ എന്തിനാണ് പഴയ കാര്യങ്ങളൊന്നും പറ. അല്ല ലാലേട്ടാ, കഴിഞ്ഞ കാര്യം 24 മണിക്കൂർ ലാലേട്ടൻ കാണുന്നില്ലല്ലോ. ലാലേട്ടൻ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് അങ്ങനെ ചോദിക്കണത്. ലാലേട്ടൻ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ഒട്ടും ഇഷ്ടമല്ല. അല്ല മെഡിക്കൽ റൂമിൽ നിന്ന് സിജോ സന്തോഷപരമായിട്ടും ആരോഗ്യപരമായിട്ടും തിരിച്ചു നിക്ക് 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 ഹലോ, 24 മണിക്കൂർ ഞാൻ കാണുന്നില്ലെന്നാ നിങ്ങൾക്കറിയാമോ? അത് മാത്രമല്ല രണ്ടുപേര് മാത്രമാണ് ചോദിച്ചത്. നിങ്ങൾ ചോദിച്ചായിരുന്നോ സിജോയെ കുറിച്ച്? ഇല്ല. അപ്പൊ പിന്നെ ഇരുന്നോ. പിന്നെ 24x7 ഞാൻ കാണുന്നില്ല നിങ്ങൾക്കറിയാമോ? അറിയാമോ? അല്ല ലാലേട്ടാ ഒന്നുമില്ല. അല്ലല്ലോ, നിങ്ങൾ സിജോയെ കുറിച്ച് അന്വേഷിച്ചായിരുന്നോ? എന്നാ പിന്നെ അവിടെ ഇരിക്ക്. അയ്യോ അങ്ങനെയല്ല, അല്ല എങ്ങനെയാണെങ്കിലും കൈ പൊക്കിയില്ലല്ലോ നിങ്ങളാരും. ഇല്ല. അവന്റെ ഇടയിൽ കൂടെ ലാലേട്ടാ എന്തോന്ന് ആരാര് ഞാൻ നേരത്തെ പറഞ്ഞത് മിസ്റ്റേക്ക് ആണെന്ന് തോന്നുന്നു, എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞ് എന്തോന്ന്. അല്ല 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 ലാലേട്ടനെ പേടിച്ചിട്ടാണ് ഞാൻ വായി തോന്നുന്നൊക്കെ വിളിച്ച് പറഞ്ഞത്. എന്നെ പേടിച്ചിട്ട് നീ വായി തോന്നുന്ന വിളിച്ച് പറഞ്ഞു, വായടച്ചിരിക്കുക അല്പനേരം. അല്ല ലാലേട്ടാ ഇനി അടുത്തത്, ഇനി അടുത്തത് എന്താണെന്ന് പറയാൻ പോണേ. അല്ല എനിക്കിത് ഇത് ക്ലിയർ ചെയ്യണം ലാലേട്ടാ, ഞാൻ എന്തൊക്കെയോ വായി തോന്നി. ഞാനേ സത്യം പറഞ്ഞ സർജറി എന്ന് ഞാൻ വിചാരിച്ചില്ല സിജയ്ക്ക്. പിന്നെ ബിഗ് ബോസിനോട് ചോദിച്ചില്ല ആണല്ലോ, ചോദിച്ചില്ലല്ലോ. അവിടെ ഇരി മോളെ, അവിടെ ഇരി, കൂടുതലൊന്നും പറയണ്ട. സിജോയിനെ അവിടെ വീഡിയോയിൽ കണ്ടപ്പോ എല്ലാവർക്കും മക്കളെ ഈ അഭിനയമൊക്കെ കയ്യിൽ വെച്ചേക്കുന്നതാണ് ലാലേട്ടാ. അയ്യോ എന്തെങ്കിലും പറയണം. 5 ദിവസം നിങ്ങൾ ആരും അന്വേഷിച്ചില്ലല്ല.
എന്നാ പിന്നെ അവിടെ ഇരുന്നോ കേട്ടോ. കൂടുതൽ കണ്ണീരൊന്നും ഒഴുക്കി മെലോ ഡ്രാമയൊന്നും ഇവിടെ ആരും കളിക്കണ്ട. ഇവിടെ ആർക്കും ഒരു കുന്തം ഇല്ലെന്ന് നമുക്കറിയാം. അവിടെ ഇരി. ഓക്കെ. അപ്പൊ ഋഷി ലാലേട്ടാ 100% അടുത്ത ദിവസം തിരിച്ചു വരുന്നതാണ്. മക്കള് കൂടുതൽ പറയണ്ട. അല്ല ഞാൻ സീക്രട്ട് റൂമിലാണെന്നാണ് വിചാരിച്ചത്. മോനെ അവിടെ ഇരി ഇരി മോനെ വീരി ഇരി. അല്ല വീക്കെൻഡ് എപ്പിസോഡിൽ വരുമെന്നാണ് ലാലേട്ട. ജാസ്മിനെ ശരി ഇരുന്നോളൂ, നമുക്ക് മനസ്സിലായി, കൂടുതൽ ഇനി വെളുപ്പിക്കണ്ട, അവിടെ ഇരി. അപ്പൊ ജിൻഡോ ലാലേട്ടാ ഞാൻ പറയട്ടെ ലാലേട്ടാ, ഇവിടെ ആരും ഒന്നും ചോദിച്ചിട്ടില്ല ലാലേട്ടാ. അത് അത് അതിന് അല്ല ഇവിടെ ആരും ഒന്നും ചോദിച്ചിട്ടില്ല. റസ്മിൻ ഷോ കാണിക്കാതെ അവിടെ ഇരിക്കണോ? ആരാണ് അവിടെ ഷോ കാണിക്കാതെന്ന് പറഞ്ഞത്? അല്ല ലാലേട്ട ഞാനാണ്. എന്താണ് റസ്മിൻ? ഞാൻ അയാൾക്ക് സമയം കൊടുത്തേക്കാണ് പറയാം. താൻ എന്താ ഇതൊക്കെ പറയണത്? അല്ല പവർ ടീമിനെ കുറിച്ച് സംസാരിക്കാം. പവർ ടീമിലെ ആൾക്കാരാണല്ലോ നിങ്ങൾ. അപ്പോ ആ റൂമിനകത്ത് നമ്മുടെ സ്റ്റോർ റൂമിനകത്ത് സാധനം ഉണ്ട്, എടുത്തോണ്ട് വരോ ജിൻഡോ. ജിൻഡോ അവിടെ പോയിട്ട് വായിക്കുകയാണ്, കണ്ണും കാണാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ജിൻഡോ, ഹലോ ജിൻഡോ, ഇങ്ങോട്ട് വരൂ. അപ്പം ജിൻഡോയെ പിന്നെ എന്താണ് അതിനകത്ത് എഴുതിയിട്ടുള്ളത് പറഞ്ഞു കൊടുത്തേ. അത് പിന്നെ ലാലേട്ട എനിക്ക് കണ്ണിങ്ങനെ കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ വായിച്ചു നോക്കാൻ പറഞ്ഞോ? ഇല്ലല്ലോ. അല്ല കണ്ണാടി ഇല്ലാണ്ട് എനിക്കൊന്നും പറ്റുന്നുമില്ല, പിന്നെ എന്തിനാണ് സമയം കളയണത്? റസ്മിൻ വായിക്ക്. ഇതൊരു വിചാരണയാണെന്നാണ് ലാലേട്ടൻ പറയുന്നത്. നമ്മുടെ ലിവിങ് റൂമിൽ, സോറി ലിവിങ് റൂമിൽ നമ്മുടെ എന്താണ് അതിന്റെ പേര് ആക്ടിവിറ്റി ഏരിയയിൽ ഒരു കോടതി സെറ്റപ്പ് ഒക്കെ നടത്തി പവർ റൂമിനെ രണ്ടുപേരെ വിചാരണ ചെയ്യുകയാണ്. ഓരോ ടീമിൽ നിന്നും ഓരോരുത്തർ വക്കീലായിട്ട് വന്ന് വാദിക്കാം, സാക്ഷിയുമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഗബ്രി പറയാണ്, എൻ്റെ പൊന്നോ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്, നിങ്ങൾക്ക് പേരെയുള്ള ആരോപണങ്ങൾ ചരിത്രത്തിലാദ്യമായി ഇത്രയും മോശമായ ഒരു അറ്റാക്ക് അല്ലെങ്കിൽ ഒരു അടിപിടി നടന്നിട്ട് നിങ്ങൾ അവരെ ഇടയിൽ കയറി പോയോ? നിങ്ങൾ അവരെ തടുക്കാൻ നോക്കിയോ? ഇല്ല. നിയമങ്ങൾ വളച്ചൊടിക്കലാണ് നിങ്ങളുടെ പരിപാടി. നിങ്ങൾ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് അവരെ നമ്മുടെ ഇവിടുത്തെ കണ്ടസ്റ്റൻസിനെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാണ് നിങ്ങൾ നിയമങ്ങൾ കൊടുക്കുന്നതും പണിഷ്മെന്റ് കൊടുക്കുന്നതും. അത് കഴിഞ്ഞ് അപ്പത്തേക്കും സാക്ഷി ജാസ്മിൻ, അത് പിന്നെ സാക്ഷി വരെയാണ് ജാസ്മിൻ. അതെ അത് അപ്പൊ അവിടെ റസ്മിൻ നമ്മളെല്ലാം നിഷേധിക്കുന്നു ആണോ? എന്നാൽ സാക്ഷി കൊണ്ടുവരാണ് ജാസ്മിനെ. സമരത്തിന്റെ കേസിൽ സിജോ ചേട്ടന് ഓൾറെഡി വിഷമം ഉണ്ടായിരുന്നു, പിന്നെ സമരം ക്രെഡിറ്റ് എടുത്തെന്ന് പറഞ്ഞിട്ട്. പിന്നെ റോക്കി ചേട്ടന് ഓൾറെഡി ദേഷ്യം ഉണ്ടായിരുന്നു. ആ ശരി, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു നേരം പോലും ഒരു പ്രാവശ്യം പോലും ഈ ജിൻഡോ ഇറങ്ങിയിട്ട് അവരെ പോയി തടുക്കാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ജിൻഡോ അപ്പൊ ആരും ഇല്ലായിരുന്നു അവിടെ, ഞാനും ഇല്ലായിരുന്നു, നിങ്ങളും ഇല്ലായിരുന്നു, ആരും ഇല്ലായിരുന്നു, നിങ്ങൾ മിണ്ടരുത്, ഞാൻ ചോദിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മളാരും, അപ്പൊ ഭയങ്കര സ്പീഡായി പോയി ഗബ്രിയുടെ. അത് കഴിഞ്ഞ് അർജുൻ വരെയാണ്. അർജുൻ, നിങ്ങൾ പവർ എന്താണ്? പവർ എന്ന് പറഞ്ഞാൽ ശക്തി. ടീമോ? അത് ഒത്തൊരുമ. നിങ്ങൾക്ക് ഒത്തൊരുമയുണ്ടോ? യൂണിറ്റി ഉണ്ടോ? അപ്പൊ ജസ്മിൻ യൂണിറ്റി അവസാനം പറയുമ്പോൾ ഉണ്ട്, ഇല്ലല്ലോ. എന്നാൽ ശരി. ജിൻഡോ, അല്ല ഞാൻ മോട്ടിവേഷൻ ആണ് കൊടുക്കല് ജിൻഡോ. അത് കഴിഞ്ഞ് നോറ, അപ്പൊ നോറയാണ് സാക്ഷിയായിട്ട് വരുന്നത്. വെസൽ ക്ലീനിങ്ങിന് വന്ന ഈ കുട്ടീനെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് നിങ്ങൾ പണിഷ്മെന്റ് കൊടുത്തിരുന്നോ? അത് പിന്നെ നമ്മൾ പിന്നെ അത് നിങ്ങൾ അറിയണ്ട. അപ്പൊ നോറ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് തന്നെയാണ് എനിക്ക് പണിഷ്മെന്റ് തന്നത്. ആ വേറെ ആർക്കെങ്കിലും ശിക്ഷ കൊടുത്തോ? അത് പിന്നെ നമ്മൾ തീരുമാനിക്കുക ആർക്ക് കൊടുക്കണോ ശിക്ഷ എന്ന് കാണുന്നത്. അയ്യടാ പിന്നെ അതെ. അപ്പൊ അപ്സര വരുന്നുണ്ട്. അതെ ഈ ചേട്ടന് ഉറങ്ങാൻ വേണ്ടിയിട്ട് റൂള് മാറ്റി. ആഹാ റൂള് മാറ്റിയോ? അത് പിന്നെ ഞാനും ജാനും കൂടെ പുറത്തിറങ്ങി പോയപ്പോ പിന്നെ ഞാൻ വിചാരിച്ച് ഉറക്കം വേണ്ടാന്ന് പിന്നെ റൂള് പിന്നെ മാറ്റി. ആ അവിടെ ഇരുന്നോ, ചോദ്യം ചോദിക്കാൻ ആർക്കും അവകാശമില്ല, നമ്മൾ പവർ ടീമാണ്. അത് കഴിഞ്ഞ് നോറ വരുന്നു. നിങ്ങൾ പല റൂൾസും വളച്ചൊടിക്കുന്നില്ലേ? പറയൂ പറയൂ, സത്യം പറയൂ, പല റൂൾസും നിങ്ങൾ വളച്ചൊടിക്കുന്നില്ലേ? ഇല്ല. റസ്മിൻ പേടിച്ചു പോയി. പിന്നെ അതെ, പല റൂൾസും നിങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല. അതെ, അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്, പ്രതികൾ തന്നെ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അപ്സരയെ സാക്ഷിയായിട്ട് കൊണ്ടുവരുന്നു. എല്ലാ സമയത്തും ഭക്ഷണം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ള റൂൾ നിങ്ങൾ കൊണ്ടുവന്നില്ലേ? അത് നടപ്പിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ആ ശ്രീതുവിനെ സാക്ഷിയായിട്ട് കൊണ്ടുവരും. ശ്രീതു ഒരു ടൈമില് നടന്നാച്ച് രണ്ടാമത്തെ ടൈമില് തെറിയില്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രീതു പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരെല്ലാം അവരുടെ ഇത് കഴിയാണ്, ബസറടിച്ചു. അപ്പൊ നോറ ബസറടിച്ചപ്പോഴും ഞാൻ ചോദിക്കുകയാണ്, ഞാൻ ഊന്നി ഊന്നി ചോദിക്കുകയാണ്, എന്റെ നോറ, എന്റെ ദൈവം, നോറ അവിടെ ഉറഞ്ഞു തുള്ളയാണ്. അപ്പം അപ്പൊ ലാലേട്ടൻ, ഇത് വ്യക്തിഹത്യയൊന്നും അല്ല, അടുത്ത വീക്കെൻഡിൽ നിങ്ങളാണ് പവർ ടീമായിട്ട് വരേണ്ടത്, ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പൊ ലാലേട്ടൻ, എനിക്ക് ഒരു പ്രതീക്ഷയില്ല മനസ്സിൽ. അപ്പൊ അത് കഴിഞ്ഞ് അപ്പൊ ജാനു വന്നിട്ട്, ജേക്കു, എനിക്ക് ഷിഗറ്റിന്റെ കാര്യം പറയുമ്പം എനിക്ക് പ്രശ്നമാണ്, ദയവ് ചെയ്ത് ആരും സിഗരറ്റിന്റെ കാര്യം പറയരുത്, നാക്ക് സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് ഈ പുള്ളിക്കാരിക്ക് സിഗരറ്റെന്ന് കേട്ടാൽ ദേഷ്യം വരും. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ, നിയമങ്ങളെ കാട്ടി നിയമലംഘനങ്ങളാണ് നടന്നിട്ടുള്ളത് ജിൻഡോ. പിന്നെ ഇവിടെ ജാസ്മിനും ഗബ്രിയും പുറത്ത് കിടന്ന് ഉറങ്ങുന്നു. നിക്ക് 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 നിക്ക്, ജാസ്മിനും ഗബ്രിയും എവിടെ കിടന്ന് ഉറങ്ങട്ട്? നിയമലംഘനങ്ങൾ നടന്നിട്ടുണ്ടോ? അത് പിന്നെ ഞാൻ പറയാം ലാലേട്ടാ, ജാസ്മിനും ഗബ്രിയും പുറത്ത് നോറയും മറ്റേ റസ്മിനും ഒരു തൊട്ടില്ലെന്ന്, ഒരു കട്ടില്, അതൊക്കെ നിക്കട്ട്. ഉറങ്ങുന്നത് ശിക്ഷാർഹമാണോ? പിന്നെ ലാലേട്ടാ ഉറങ്ങണ ശിക്ഷാർഹമാണ്. ജിൻഡോ ഉറങ്ങിയിട്ടുണ്ടോ? അപ്പൊ ഞാൻ ഉറങ്ങിയിട്ടില്ല ലാലേട്ടാ. പിന്നെ പട്ടി കുരയ്ക്കുമ്പോ എണീക്കും, ഉറങ്ങും, പട്ടി കുരയ്ക്കുമ്പോ എണീക്കും. അപ്പൊ ഉറങ്ങിയോ? ഉറങ്ങിയിട്ടില്ല. ഉറങ്ങിയെന്ന് അറിയത്തുമില്ല, ഡൗട്ടുണ്ട്. പട്ടി കുരച്ചപ്പോ ഞാൻ എണീറ്റു ആണോ? അപ്പൊ പണിഷ്മെന്റ് ഞാൻ കൊടുക്കുക. പണിഷ്മെന്റിന്റെ കാര്യം നിങ്ങൾ വിടും, നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ടോ ഇല്ലയോ? അപ്പൊ ഞാൻ ഉറങ്ങിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഓക്കെ, ഒരു കാര്യമുണ്ട്, 20 വീഡിയോ കാണിച്ചു കൊടുക്കണു. ജിൻഡോ ആന്ന് പറഞ്ഞ് ഉറങ്ങുകയാണേ. അപ്പൊ ഇതെല്ലാം കാണിച്ചു കൊടുത്തു. 24 മണിക്കൂർ നമ്മൾ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതിൽ നമ്മൾ കളിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ വിചാരിക്കണത് നമ്മളെ കളിപ്പിക്കാൻ പറ്റുമെന്ന്. നിങ്ങൾ പോയി തനിയെ ഇരുന്ന് കളിച്ചാൽ മതി, നമ്മളെ കളിപ്പിക്കാൻ നോക്കണ്ട. നമ്മളിവിടെ നിങ്ങളുടെ കളി കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വന്തമായിട്ട് അങ്ങ് കളിക്കുക കേട്ടാ, നമ്മൾ കളിപ്പിച്ചോളാം കേട്ടാ. അങ്ങനെ ജിൻഡോ ഉറങ്ങുന്ന വീഡിയോ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം അപ്സര പറയാണ്, ലാലേട്ടാ ഇവിടെ പുള്ളിയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, എന്നിട്ട് പുള്ളി തന്നെ അതിന് വേണ്ടിയിട്ട് വളച്ചൊടിക്കുന്നുണ്ട്. ആ നിയമലംഘനം നടക്കാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ മൈക്ക് ഊരി വെച്ചിട്ട് ആരാണ് നിൽക്കുന്നത്? ജാസ്മിൻ. ഞാൻ നേരത്തെ പറഞ്ഞത് ഫുൾ തെറ്റിപ്പോയി ലാലേട്ടാ, ഇത് കറക്റ്റായിട്ട് ഞാൻ ഉത്തരം പറയും. മൈക്ക് ഞാൻ ഊരി പലയിടത്തും വെക്കും ലാലേട്ടാ. ചിലപ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ വെക്കും, ചിലപ്പോൾ ബാത്റൂമിൽ വെക്കും, ചിലപ്പോൾ അവിടെ വെക്കും, ഇവിടെ വെക്കും, ഇവിടെ എവിടെയൊക്കെ വെക്കും ലാലേട്ടാ. ആ എന്നാ കൂടുതൽ വെക്കണമെന്ന് കാണിച്ചു തരാം. എന്താ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് പ്രാവശ്യമാണ് ജാസ്മിൻ ചെയ്യുന്നത്. ഇനി പണിഷ്മെന്റ് ഉണ്ട്. ഇനി എല്ലാ ലക്ഷറി ബജറ്റ് കട്ട് കേട്ടാ, ലക്ഷറി ബജറ്റ് കട്ട് തീർന്നു. ഇനി സമാധാനമായല്ലോ എല്ലാവർക്കും. അത് എനിക്ക് അപ്പോഴേ തോന്നി ഇത് ലക്ഷറി ബജറ്റ് കട്ടാവുന്നു. അപ്പൊ ജിൻഡോ, ലാലേട്ടാ ഒരു കാര്യം, പിന്നെ ബാത്റൂമിൽ ഞാൻ പറഞ്ഞുതരാം, എൻ്റെ ഉറക്കത്തെ ഞാൻ ശരിയാക്കി തരാം, എൻ്റെ ഉറക്കത്തെ കുറ്റം പറയാൻ ഞാൻ സമ്മതിക്കില്ല. അതെ, ഇവർ രണ്ടുപേരും ബാത്റൂമിൽ കയറി നിൽക്കും, പൈപ്പ് തുറക്കും, എന്നിട്ട് എന്നെ വിളിക്കുന്ന ഗബ്രി ഗബ്രി എന്ന്. ഞാൻ ഒളിഞ്ഞു നിന്നെല്ലാം കേട്ടു ലാലേട്ടാ. പിന്നെ നോറയും റസ്മിനും ഒരു കട്ടിൽ ഒരു പുതപ്പിൽ കിടന്നുറങ്ങുന്ന ലാലേട്ടാ, മൈക്ക് വെക്കാണ്ട്. അതൊക്കെ ശിക്ഷാർഹമാണ്. മോർണിംഗ് മ്യൂസിക് ഇട്ടാൽ മൈക്ക് ഉരിച്ച് സംസാരിക്കാൻ ഈ ഗബ്രി പറയുന്നത് കേട്ടാ. പിന്നെ ജയിലിൽ കിടക്കുമ്പോൾ തിരിഞ്ഞു കിടക്കുന്നത് രണ്ടുപേരും ഇങ്ങനെ കിടന്നു, ഇപ്പൊ പിന്നെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഇന്നലെ രാത്രി പോയി കണ്ടുപിടിച്ച്. വൈൽഡ് കാർഡ് എൻട്രി വരുമ്പോൾ രണ്ട് പുതപ്പിനുള്ളിൽ ഒരാൾ കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇവർ രഹസ്യങ്ങൾ ചോർക്കും ലാലേട്ടാ, ചോർക്കും. എൻ്റെ ഉറക്കത്തിന്റെ കാര്യമൊക്കെ പോയി കാണും. ഇതായിരിക്കും ഇനി ചർച്ചാ വിഷയം. കാണിച്ചു തരാടാ. അപ്പോൾ ജിൻഡോ ഒരു ബെഡിലാണ് ലാലേട്ടാ അവർ കിടക്കുന്നത്, ഒരു ബെഡിൽ. പിന്നെ ബാത്റൂമിൽ രണ്ടും കൂടെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊട്ടി. അപ്പൊ ഇതെന്തോന്ന് വിഷയങ്ങൾ, ഛേ, ഇതെന്തോന്ന് എനിക്ക് ചർച്ച ചെയ്യുന്നത്? അല്ല, എന്തോന്നാണ് ബാത്റൂമിൽ എന്താണ് ജിൻഡോ ബാത്റൂമിൽ രണ്ടുപേരും കൂടെ കയറുന്ന കൊട്ട് ലാലേട്ടാ. അപ്പൊ ഞാൻ ഇങ്ങനെ കേട്ട് ഗബ്രി ഗബ്രി എന്ന് വിളിക്കണത് എനിക്ക് കേൾക്കാൻ പറ്റും. ദേ ഒരു കാര്യമുണ്ട്. അപ്പൊ ഉടനെ ജാസ്മിൻ എന്താ പറയാനുള്ളത്? ലാലേട്ടാ ഞാൻ ഇങ്ങനെ രണ്ട് കൊട്ട് കൊട്ടി, അപ്പോഴ് പിന്നെ ഇതൊന്നും ആരും കാണത്തില്ലല്ലോ ലാലേട്ടാ, ഇതൊന്നും വലിയ കാര്യമല്ലേ ലാലേട്ടാ, ഇതൊക്കെ വേറെ രീതിയിലല്ലേ പോകുന്നത്, ഇതൊക്കെ എന്താണ് ഇരിക്കുന്നത്? ഞാൻ വേറെ രീതിയിലൊന്നും അല്ല, ഗബ്രി ഗബ്രി എന്ന് പറഞ്ഞ് വെറുതെ കൊട്ടിയതേ ഉള്ളൂ. അവിടെ ഇരിക്കും മോളെ, എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചാൽ പറയാനും പറ്റില്ല, ഏറിലുമാണ്. ഞാൻ പറഞ്ഞുതരാം, ഇൻഡയറക്ട്ലി പറഞ്ഞുതരാം, മോക്ക് മനസ്സിലാവണമെങ്കിൽ മനസ്സിലാക്ക്. മക്കളെ, പുറത്ത് ജനങ്ങളെല്ലാം കാണുന്നുണ്ട്, മനസ്സിലായോ എന്തോ? ട്രാൻസ്പാരന്റ് ആണെന്ന് കാണിച്ചു കൂട്ടുന്നതൊക്കെ കാണുന്നുണ്ടെന്ന്. ആ ലാലേട്ടാ ഞാനെല്ലാം നന്നായിട്ട് കളിക്കുന്നുണ്ട്. ജാസ്മിൻ അല്ല, നീ കാണിച്ചു കൂട്ടുന്നതെല്ലാം കാണുന്നുണ്ട്, മനസ്സിലാക്ക് കേട്ടാ. ഓ പറഞ്ഞിട്ടും ശരി ഇരിക്കി, അവിടെ ഇരി, എന്തിനാ മോശം സബ്ജക്ട്, അവിടെ ഇരി. അപ്പൊ അല്ല, പുറത്ത് പലതാ എല്ലാരും അറിയുന്നുണ്ട് കേട്ടാ. പിന്നെ ലാലേട്ടാ ഞാൻ വെറും കൊട്ടിയതേ ഉള്ളൂ. ഓ ഇത് മനസ്സിലാവണില്ല, എന്നാ പിന്നെ ആ വീഡിയോ കൂടെ കാണിച്ചു കൊടുക്കാം. മക്കളെ കുറച്ചൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ, പുറത്തെല്ലാം കാണുന്നുണ്ടുള്ള അടുത്ത വീഡിയോ ഇത് വ്യക്തിഗതയല്ല കേട്ടാ. ജാസ്മിന്റെ തുപ്പല് വീഡിയോ, ജാസ്മിൻ തുപ്പലല്ല തുമ്മല് വീഡിയോ. രണ്ട് ഗ്ലാസ് കൈ ഇരിക്കുന്നേ തുമ്മിപ്പോയേട്ടാ. ആ കുഴപ്പമില്ല, ആരും കണ്ടില്ല. ആ അപ്പത്തേക്കും വീട്ടുകാർ അപ്പൊ ജാസ്മിൻ കരയാൻ തുടങ്ങിയേ, ജാസ്മിൻ കരയാൻ തുടങ്ങി. അപ്പോഴ് മക്കളെ ഇത് നിങ്ങളെ ഹേർട്ട് ചെയ്യാനല്ല, കുറച്ചൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ കാണിച്ചു തരുന്നത്. ഇത്തിരിയെങ്കിലും ഒരു മാറ്റം വരുത്താനാണ്. കാല് പിടിക്കുക, എന്തെങ്കിലും ഒന്ന് മാറ്റം വരുത്തുന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ നിൽക്കണത്. ഇത് ഹൈജീന്റെ കാര്യമാണ് ശ്രീരേഖ, ഇത് ഹൈജീന്റെ കാര്യമാണ് ലാലേട്ട. ജാസ്മിൻ കരയാ മോളെ, ഇത് കരയാനല്ല പറഞ്ഞത്, ഇത് ഹൈജീന്റെ കാര്യമാണ്. 24 മണിക്കൂർ നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്. ജാസ്മിൻ എന്തെങ്കിലും ഒന്ന് മനസ്സിലാക്ക് കേട്ടാ. മോശമായിട്ടൊന്നും അല്ല കേട്ടാ നിങ്ങൾ ചിത്രീകരിച്ചത്, ഇത് ചെറിയ ഡോസാണ് കാണിച്ചത്, ഫുള്ള് കാണിച്ചത് ഇവിടെ ഇരുന്ന് കരയും. അപ്പം ദയവ് ചെയ്തിട്ട് നീ മനസ്സിലാക്ക് കേട്ടാ കേട്ടാ. അപ്പോൾ ഉടനെ തന്നെ ജിൻഡോ എന്നിട്ട് അപ്പൊ ബ്രേക്കിന് പോയി ലാലേട്ടനെ. അത് കഴിഞ്ഞ് ജിൻഡോ പിന്നെയും വഴക്ക്, നിങ്ങൾ അവിടെ കിടന്നു, അതെ പേഴ്സണൽ സ്പേസിൽ കിടന്നു, പേഴ്സണൽ സ്പേസിൽ, അതെ ഇവിടെ നോറയും റസ്മിനും പേഴ്സണൽ സ്പേസ് മാറ്റി കിടന്നു. അമ്മേ അപ്പൊ ഗബ്രി ദേ വായി തോന്നിയത് വിളിച്ചു പറഞ്ഞോണ്ടല്ലോ, വൃത്തിയോട് വിളിച്ചു പറഞ്ഞോണ്ടല്ലോ, എനിക്ക് പലത് പറയാനറിയാം കേട്ടല്ല, വൃത്തിയോട് വിളിച്ചു പറയുന്നത്. അപ്പം ലാലേട്ടൻ അവസാനം ഇപ്രാവശ്യം നിരാശാജനകമായ രണ്ട് പേര് പുറത്തു പോയത് കാരണം എവിക്ഷൻ ഇല്ല.
അയ്യോ സന്തോഷം. അപ്പൊ ലാലേട്ടൻ ഇതെന്തുവാണ് ഇത് പറഞ്ഞിട്ട്? മക്കളെ, നിരാശാജനകമായ എവിക്ഷനാണ് നടന്നത്, ദുഃഖകരമായ വാർത്തയാണ്, സന്തോഷിക്കാനായിട്ട് അത്ര ഒന്നുമില്ല. ആണല്ലേ, ഓ മറന്നുപോയി. ആ അതെ, രണ്ടുപേര് പുറത്തു പോയി, നാളെ ഈസ്റ്റർ ആണ് കേട്ടാ. ആ അത്രേ ഉള്ളൂ, പോണ്. ദൈവമേ, ഇതൊക്കെ എന്തോന്നാണോ എന്തോ. ബൈ. അത് കഴിഞ്ഞ് ജാസ്മിൻ, പുറത്തെ ആൾക്കാർ എന്ത് വിചാരിക്കും? ഞാൻ ഇവനെ തൊടുന്നുണ്ട്, ഇവനെ കൈ പിടിക്കുന്നുണ്ട് എന്നൊക്കെ മോശമായിട്ട് പോകുന്നുണ്ടാവും. പക്ഷെ ഇതെന്ത് വിചാരിക്കും? എന്താണ് വിചാരിക്കുക ആൾക്കാര്? എന്റെ പൊന്നെ, ഇതൊക്കെ തോന്നിയിട്ടാ എന്താണ് വിചാരിക്കുക? അപ്പൊ റസ്മിൻ, നീ വിഷമിക്കാതെ. അതിന്റെ കൂടെ ഗബ്രി, ഋഷി, ജിൻഡോ, അർജുനും. ജിൻഡോ ഇടയ്ക്കിടയ്ക്ക് പ്രൊവോക്ക് ചെയ്തോണ്ടിരിക്കണം ഗബ്രീനെ. അത് പിന്നെ ബാത്റൂമിൽ നടക്കണ കാര്യങ്ങൾ ദേ മര്യാദയ്ക്ക് മിണ്ടാണ്ടിരുന്നോണം കേട്ടോ. നിങ്ങൾ പറഞ്ഞ, നിങ്ങൾ എന്നോട് ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞോണ്ടല്ലോ, നാണക്കേട് കൊണ്ടാണ് ഞാൻ പറയാത്തത്. എനിക്ക് കുറച്ച് ഇതുണ്ട്, എനിക്ക് കുറച്ച് നാണോ മാനോ ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് അവസാനിക്കുകയാണ്. അങ്ങനെ എപ്പിസോഡ് അവസാനിച്ചു. നാളെ അടുത്ത വീഡിയോസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.